ഇത് വടകര മക്കാനി. നല്ല സ്പേസാണ് ഇരുന്ന് ചായ കുടിക്കാൻ. വടകര ഇങ്ങനത്തെ ക്വയറ്റായിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നില്ല. Okay, thanks. Makkani.
അത് റെഡിയാക്കാൻ.
Turkish ഇതായിട്ട് വ്യത്യാസം അല്ല, സാധാ ചിക്കൻ തന്നെ.
രണ്ടും ചിക്കൻ തന്നെ, രണ്ടും വെറൈറ്റി മസാലയാ.
ആ മസാല വ്യത്യാസമല്ല.
യെസ്.
ഉബൂസ് രണ്ട് ഉബൂസ് ഉണ്ടോ?
നിങ്ങൾ തുർക്കി മസാല കൂട്ടിയൊക്കെ നിങ്ങൾ അടിപൊളിയാ.
ആ തുർക്കിഷ് മസാല പറഞ്ഞാൽ ഇതിന്റെ ഫാറ്റാ വന്ന്. അപ്പുറം വേറെ ഷോപ്പുണ്ട്. ഇവിടെ ആരോ ഇതാണ് തുർക്കിഷ് പ്ലേറ്റ് ഷവർമ. തുർക്കിഷിന് മസാല ഡിഫറെന്റ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഇതാ.
എന്നാ ഇരുന്ന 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 ഐസു കഴിച്ചോ, കഴിച്ചോ ഐസു. കോൾഡ് കോഫി പാലും.
ഇവിടുന്ന് കാറ്റെല്ലാം വന്ന്.
ആ ഏ? ഈ മസാല ഒരു കഴിച്ചോക്ക്. മസാല കഴിച്ചാ ഇഷ്ടണ്ടാ? ആ ഉറപ്പാ? അത് വരുന്ന മസാല ഈ അതിന്റെ ഫാറ്റില്ലേ, ആ ചിക്കന്റെ ഫാറ്റില്ലേ, ഇതാ, ആ ചിക്കന്റെ ഫാറ്റ് നോക്ക്. അത് അതിലെന്തോ കഴിച്ച ശാലോ.
ഇത് കഴിക്കുമ്പോ ഫീൽ ചെയ്യൂല, കഴിച്ച് കഴിയുമ്പോ സ്പൈസിയാ.
ആ ആണ്. രാവിലെ ഇവിടെ വന്നിട്ട് അപ്പൊ ബർഗർ മേടിച്ചു, അത് കുട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇപ്പൊ വന്നതാ. രാവിലെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് ബാക്കിൽ നിന്ന്. അപ്പൊ അതും ഇതും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഇതിന്റെ ഒരു വീഡിയോ ആക്കാം കേട്ടോ. ബഡേര മക്കാനി നല്ല ഡിപ്പ് മസാല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് പറഞ്ഞ അറിയിക്കുന്നത് വടകര മക്കാനി വൈബ്. ആടെ കോൾഡ് കോഫി രണ്ടാമത് ഓർഡർ ചെയ്ത് ടേസ്റ്റും ഉണ്ട്. ഐസ് കുടിച്ച് ശാലുവിന് കിട്ടിയില്ല. അങ്ങനെ വീണ്ടും ഓർഡർ ചെയ്ത് അതും ഐസുവിന്റെ കയ്യിൽ തന്നെ പോവാണ്. ഐസു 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 ginger burger, ginger burger ഐസു, ginger burger, ginger burger അടിപൊളിയാ. ജിഞ്ചർ ബർഗർ ഞാൻ ഉച്ചക്ക് മേടിച്ചിരിക്കുന്നു. അതിന്റെ ടേസ്റ്റ് കണ്ടിട്ട് ഇതിൽ വീണ്ടും വേണമെന്നാണ് അങ്ങനെ വന്നതാണ്. ബർഗർ നൈസ് കഴിച്ചോ? ആ
അതാണല്ലോ.
ഐസ് പോവാ.
ഇതോ ഇതോ അതെങ്ങനെയാ ഇതാവുക?
പാർസൽ മേടിച്ച് ഞങ്ങൾ ഫാമിലി ആയിട്ട് കഴിക്കുന്നതാണ്. സിറാജിനൊന്നും ക്യാമറ കിട്ടില്ല, കൊണ്ടെടുത്താ. അങ്ങനെ ഉപ്പ ഹെൽമെറ്റ് ഇട്ടിട്ട് പുറത്തേക്ക് പോവാണ്. ശാലോനെ ഡോക്ടറെ കാണിക്കാൻ. നമ്മളെ രാജേട്ടൻ്റെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശാലു ഹായ് ബോയ്, അടിപൊളിയല്ല, പൊളിച്ചല്ല. പാപ്പയും ഞാനും പാപ്പയും ചെറുമോനാ, ചെറുമോനോ. MJ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ടുള്ള ഷോപ്പിൽ ഒരു ബബിൾ ഗം കൊടുക്കുക, ഒരു ബബിൾ ഗം. MJ hospital നട ഷോപ്പിൽ നിന്ന് ചായയും മക്രോണി. സമയം 11:30 രാത്രി. അമരാവതി ഷോപ്പിന്റെ വരുന്ന സാഫ്രോൺ ചായ. ആ ഗ്ലാസ് തന്നെ സാൻഡ്വിച്ച്. 11:30 മണി വലിയ പള്ളി അമരാവതി ടൗണിൽ ഒരു നായ്ക്കുറുക്കനോടൊപ്പം ഞാനും എൻ്റെ ഷവർമയും. നല്ല സ്ട്രോങ് ചായ, നല്ല അടിപൊളി ഷവർമ, ഓർമാലി ഷവർമ, സ്ട്രോങ് ചായ, അടിപൊളി ചായ. അമരാവതി.
നിർത്തിയിട്ടല്ലോ.
പോയിട്ടന്ന് മൂസക്കിയാ മൂസക്കണ്ട ഇല്ല എട്ടോടിയ ഏ.
കാവില്ലേ അല്ലോ. ഇവിടുന്ന് സൈഡ് നിങ്ങൾ മീൻ പെട്ടു. ഓ, എന്താ ചൂട്! രക്ഷയില്ല.
തരി പോയി, തരി പോയി, തരി പോയി.
ആ പപ്പടം കൂടി ഇട്ടാല് ഓക്കെ, ഇന്നത്തെ ദിവസം ഓക്കെ.
ലോകം മാറിപ്പോകും, തരി പോകും.
മതി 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 മതി.